ഏറ്റുമാനൂർ കോണിക്കൽ ജംഗ്ഷന് സമീപം റോഡിന്റെ വശം ഇടിഞ്ഞ് കൽക്കെട്ട് തകരുകയും ഓട തകരുകയും ചെയ്ത ഭാഗത്ത് പൊതുമരാമത്ത് വകുപ്പ് ഓട നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഓടയിലൂടെ ഒഴുകിയെത്തിയ മാലിന്യങ്ങൾ ഈ ഭാഗത്ത് കുന്നുകൂടി കിടക്കുകയായിരുന്നു. മാലിന്യങ്ങളും പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു.
ഏറ്റുമാനൂർ മാർക്കറ്റ്, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് തകർന്ന ഓടയിൽ കെട്ടിക്കിടന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഓടയിൽ വന്നടിഞ്ഞു കിടന്നത് മൂലം അരികുചാലിലൂടെയുള്ള വെള്ളമൊഴുക്ക് തടസ്സപ്പെട്ടിരുന്നു. പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിൽ ഓട നിർമ്മാണം ആരംഭിച്ചതോടെ ഇവിടെ കൂടിക്കിടന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തു. റോഡിന്റെ വശമിടിഞ്ഞ് കൽക്കെട്ടും ഓട തകർന്നതും മാലിന്യം കെട്ടിക്കിടക്കുന്നത് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതും സംബന്ധിച്ച് I for you വാർത്ത ചെയ്തിരുന്നു. അരികുചാലിൽ ശുചീകരണ പ്രവർത്തനം നടത്തി കോൺക്രീറ്റ് ചെയ്തു. ഓടയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. മാലിന്യം വന്നടിയുന്നത് പരിസരവാസികൾക്ക് ദുരിതമായിരുന്നു. കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറുകളും ഇവിടെയുണ്ട്. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കോണിക്കൽ പാണം തെക്കേതിൽ പി കെ രവീന്ദ്രൻ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഏറ്റുമാനൂർ നഗരസഭ, മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. രവീന്ദ്രന്റെ വീട്ടിലേക്ക് കയറുന്ന വഴിയും ഇടിഞ്ഞ നിലയിലായിരുന്നു. മാലിന്യം നീക്കാൻ നഗരസഭ തയ്യാറായില്ല. മാർക്കറ്റിൽ നിന്നും മലിനജലം ഒഴുകുന്ന ഓട അടച്ചെങ്കിൽ മാത്രമേ പി ഡബ്ല്യു ഡിക്ക് ഓട നിർമ്മാണം ശരിയായ രീതിയിൽ നടത്താൻ സാധിക്കൂ. ഓടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാർക്കറ്റിൽ നിന്നും മലിനജലം ഒഴുകുന്ന ഓട അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പി ഡബ്ല്യു ഡി നഗരസഭയിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും നടപടിയായിട്ടില്ല. I four U news, Ettumanoor.